അധികാരമോഹത്തിന് വേണ്ടിയിട്ടല്ല, കസ്തൂരിരംഗനുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പഞ്ചായത്തിൻ്റെ പല കാര്യങ്ങളും നടക്കാതെ വന്നുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമസഭകൾ വിളിച്ചു. ഇവിടെ മാത്രം വിളിച്ചില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പം മേലുകാവിൽ അവർ വീട് കയറി. അവർക്ക് ഏതാണ്ട് ജനങ്ങളെ നമുക്ക് സംരക്ഷിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ടല്ലോ, അതാണല്ലോ നമ്മൾ ഈ സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് പ്രസിഡൻറ്റിന് എല്ലാ മെമ്പേഴ്സിനും ഞാൻ അവിടെ കൊണ്ടുവന്ന നോട്ടീസ് ഞാൻ ഇട്ട് കൊടുത്തു. പ്രസിഡൻറ്റിനോട് പറഞ്ഞു നമുക്ക് ഗ്രാമസഭകൾ വിളിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും തയ്യാറല്ലായിരുന്നു. ഒടുവിൽ പാർട്ടിയിൽ പറഞ്ഞു. പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് ഞങ്ങൾ അഞ്ച് മെമ്പർമാരും കൂടെ ഇവിടെ എഴുതി കൊടുത്തു. ആ എഴുതി കൊടുത്തതിന് ശേഷം എല്ലാ വാർഡിനെയും കൂടെ വിളിച്ച് ഇവിടെ ഒരു ഗ്രാമസഭ നടത്തുകയാണ്. പഞ്ചായത്തിൻ്റെ വികസന പ്രാ കാര്യങ്ങൾ ആരും തന്നെ ശരിക്കും ശ്രദ്ധിക്കാറില്ലായിരുന്നു. അതുപോലെ തന്നെ ധനകാര്യം ധനകാര്യം കൂടുന്നത് പറഞ്ഞാൽ എല്ലാ മാസവും പത്താം തീയതിക്ക് മുൻപ് ധനകാര്യം കൂടേണ്ടതാണ്. പല ദിവസങ്ങളും ഞങ്ങൾ പറയുന്നുണ്ട് പത്താം തീയതിക്ക് മുന്നേ ധനകാര്യം കൂടണം. ഒരാൾ വരുമ്പോൾ വേറൊരാൾ ഒക്കെയാലല്ലേ വൈസ് പ്രസിഡന്റ് ഒക്കെയാൽ, അങ്ങനെ പല കാരണങ്ങളാൽ അത് നീണ്ടുപോകുന്നു. അതുപോലെ പഞ്ചായത്തിൻ്റെ വികസന കാര്യങ്ങളിൽ പല വികസന പ്രവർത്തനം ഈ അഞ്ച് വർഷക്കാലം നാല് വർഷം പൂർത്തിയായി. ഒരു വികസന പ്രവർത്തനം ഇവിടെ എന്ത് ചെയ്തു എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഇവിടെ ഒന്നുമില്ല. ആകെ മൊത്തം ഒരു ടേക്ക് എ ബ്രേക്ക് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട അവിടെ പറഞ്ഞിരുന്നു. അതല്ലാണ്ട് യാതൊരു വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നു, ജനങ്ങൾ വന്ന് കുറേ ചീത്തകൾ പറയുന്നു. എന്നിട്ട് നല്ല രീതിയിൽ എന്നിലേൽപ്പിച്ച ആ ദൗത്യം അത് ദൈവാനുഗ്രഹത്താൽ കിട്ടിയതാണ്. അധികാരമോഹത്തിന് വേണ്ടിയിട്ടല്ലെന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. ആ ദൗത്യം ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാം നിറവേറ്റുമെന്ന് ഞാനൊരു വാക്ക് ചെയ്യാണ്. എൻ്റെ സത്യപ്രതിജ്ഞ ഇപ്പോൾ ഉടനെ ഉണ്ടാകും. അത് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ രാജമ്മ ഗോപിനാഥ് എന്ന ഞാൻ വൈസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എന്താ പറയണ്ടേ? എന്താ പ്രശ്നം? ഞാൻ പറയാം. നമ്മുടെ ഈ യോഗത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്.